Hi guys, good morning. അപ്പൊ ഇന്നിപ്പോ 6 മണിയായി. നമ്മളൊരു സ്ഥലത്ത് പോവേണ്. അപ്പൊ സ്ഥലം നമുക്ക് പോണ വഴിയെ കാണാം. നമ്മളെ വണ്ടിയൊക്കെ ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. നമുക്ക് പോണ വഴിയേ കാണാം.
ഇപ്പം മൂത്തേച്ചൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വണ്ടിയിൽ നിന്ന് കുടിക്കാനുള്ള വെള്ളം കൊണ്ടുപോവേണ്. ദാ വല്യച്ഛനും റെഡി ആയിട്ടുണ്ട്. ദാ പീലി ചേച്ചി റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എപ്പോഴും ചേച്ചിയാണ് ലാസ്റ്റ്. ദാ മൂത്തേമ്മ ഒരുങ്ങി, അമ്മാമ്മ ഒരുങ്ങി, അമ്മ ഒരുങ്ങി. ഇതാണ് അമ്പാടിയുടെ അപ്പ. അപ്പേരെ മോള് പൊന്നു ചേച്ചിയുണ്ട്. അപ്പം നമ്മൾ ഇത്രയും പേരാണ് ഈ യാത്രയ്ക്ക് പോകുന്നത്. വേറെ എവിടെയല്ല നമ്മൾ യാത്ര പോണത്, കുറച്ച് അമ്പലത്തിലാണ്. അപ്പം ആദ്യത്തെ അമ്പലം ഇവിടെ എത്തിയിട്ടുണ്ട്. ഓരോ അമ്പലത്തിലെ വീഡിയോയും ഓരോ പാർട്ട് പാർട്ടായിട്ട് ഇടും. അപ്പം എല്ലാവരും കാണണം. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഒരു 7:30 8 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഇതാ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇതാ ഓരോരുത്തരായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇതാ ഓരോരുത്തരായിട്ട് ഇറങ്ങുകയാണ്. കുറേ നേരം വണ്ടിയിൽ ഇരുന്നുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാവർക്കും ചെറിയ ക്ഷീണം. അവരെ മുഖത്ത് കാണുമ്പോൾ അറിയാം. ഇതാ പൊന്നു ചേച്ചിയും കണിയും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് അമ്പലത്തിൻ്റെ മുൻഭാഗം. ഇതിലേക്കൂടെ പോയാണ് തൊഴുവേണ്ടത്. അപ്പം നമ്മൾ അമ്പലത്തിലോട്ട് പോവുകയാണ് തൊഴുവാനായിട്ട്. ഇവിടുത്തെ അമ്പലത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് അയ്യപ്പനാണ്.
ഹായ് കൂട്ടുകാരെ, അപ്പൊ നമ്മളിവിടെ നിൽക്കുന്നത് ഇപ്പൊ കുളത്തൂപ്പുഴ എന്ന് പറഞ്ഞ അമ്പലത്തിലാണ്. നമ്മൾ തൊഴുത്.
ഇതാണ് പ്രശസ്തമായ കുളത്തൂപ്പുഴ അമ്പലം. നമ്മളെല്ലാവരും ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി അമ്പലമാണ്. നിങ്ങളും തൊഴുവാനൊക്കെ വരണം. അപ്പം നമ്മൾ ശ്രീകോവിലിൻ്റെ അകത്ത് കയറി അയ്യപ്പനെ നല്ലോണം തൊഴുത്. ഇനി വെളിയിലുള്ള ഉമപ്രതിഷ്ഠേനെ തൊഴുവാൻ പോവുകയാണ്. നമ്മൾ രാവിലെ വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. എല്ലാ ദൈവങ്ങളെയും നല്ല അടിപൊളിയായിട്ട് നമ്മൾ തൊഴുത്. നമ്മൾ തൊഴുതിട്ട് വന്നപ്പോൾ ഒരു അതിഥിയെ കണ്ട്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം. ഇതാണ് കൊളയട്ടയെന്ന് പറയുന്നത്. വലിയ അട്ടയാണ്. നമ്മളൊക്കെ പേടിച്ച് കണിയാണെങ്കിൽ പേടിച്ച് കരഞ്ഞ്. ഇതാണ് ശ്രീകോവിലിൻ്റെ പുറത്തെ കാഴ്ച. നല്ല അടിപൊളിയാണ്. നിങ്ങൾ ഇവിടെ വന്ന് തൊഴുവണം.
തൊഴുതിറങ്ങിയിട്ട് പിന്നെ അമ്പലക്കുളത്തിലോട്ടാണ് പോയത്. നല്ല അടിപൊളി അമ്പലക്കുളമാണ് ഇത്. ഇത് അമ്പലക്കുളമാണ്, പക്ഷെ ആറ് കണക്ക് ആ പാലത്തിന്റെ അടിയിൽ കൂടെ ഇങ്ങനെ വെള്ളം പോകുന്നുണ്ട്. ഈ കുളത്തിലാണെങ്കിൽ വലിയ വലിയ മീനുകളുണ്ട്. ഈ മീൻ കഴിക്കാൻ വേണ്ടി അരിയും പൊരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നേർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. ഈ കുളത്തിലെ മീനുകളെല്ലാം വലിയ മീനുകളാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. കണിയാണെങ്കിൽ ആ വലിയ മീനുകളെ കണ്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ കുറേ നേരം കണ്ട്. അങ്ങനെ അമ്പലക്കുളത്തിൽ നിന്ന് കയറി വന്നപ്പോഴാണ് ദാ ഊഞ്ഞാൽ കെട്ടിക്കുന്നത്. ഞാനും കുറച്ച് നേരമൊക്കെ ആടി. അടിപൊളി ഊഞ്ഞാലായിരുന്നു. അപ്പോൾ കണിക്ക് ആശാട്ടിക്ക് ആടണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ പേടി, അങ്ങനെ നാണിച്ച് നിൽക്കുകയാണ്. അമ്പലത്തിൽ അങ്ങനെ തൊഴുത് കഴിഞ്ഞ് ഇനി നമ്മൾ അടുത്ത അമ്പലത്തിലോട്ട് പോവുകയാണ്. അതിനു മുമ്പ് എല്ലാവർക്കും വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വണ്ടിയിലോട്ട് കയറുകയാണ് നമ്മൾ. ഈ അമ്പലത്തിന്റെ അടുത്തുള്ളൊരു ഹോട്ടലിൽ തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ ആഹാരം കഴിക്കാൻ എത്തി. ശരവണ എന്ന് പറഞ്ഞ ഹോട്ടലിലാണ് നമ്മൾ കയറിയത്. അവിടുത്തെ സ്പെഷ്യലാണ് മസാല ദോശ. അപ്പം നമ്മളെല്ലാവരും മസാല ദോശ പറഞ്ഞ്. ഒരു മസാല ദോശ 70 രൂപയാണ്. വടയും കൂടെ കൂട്ടി 80 രൂപ. നല്ല സൂപ്പർ ആയിരുന്നു. ഇനി നിങ്ങൾ ഈ അമ്പലത്തിൽ വരുമ്പം ഈ ഹോട്ടലിൽ കയറി കഴിക്കണം, നല്ല അടിപൊളിയാണ്. കണിമോളങ്ങനെ ആഹാരമൊന്നും കഴിക്കത്തില്ല, ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഇപ്പം നമ്മൾ കഴിച്ചു കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത അമ്പലത്തിലോട്ട് പോകണം. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ, ബൈ.